കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സാങ്കേതിക വിപ്ലവം എന്തായിരുന്നു? വൈദ്യുതി, ഇന്റർനെറ്റ്. അതുപോലെ അടിമുടി മാറ്റമുണ്ടാക്കാൻ ശേഷിയുള്ള മറ്റൊരു കണ്ടുപിടുത്തം ലോകം ഉപയോഗിച്ചു തുടങ്ങിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതാണ് നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ ടൂളുകൾ. എന്ന് വെച്ചാൽ ചിന്തിച്ച് തീരുമാനങ്ങളെടുത്ത് അത് നടപ്പാക്കാൻ ശേഷിയുള്ള സാങ്കേതിക വിദ്യ പിറന്നിരിക്കുന്നു. തുടക്കം ഒരു പുതിയ ചാറ്റ് ബോട്ടിന്റെ വരവോടെയാണ്, chat gpt. നേരത്തെയുള്ള ചാറ്റ് ബോട്ടുകൾ നിങ്ങളുടെ ചോദ്യത്തിന് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉത്തരങ്ങളിൽ നിന്ന് ഉചിതമായ ഒരെണ്ണം തരുന്നവയാണ്. എന്നാൽ ഈ പുതിയ ചാറ്റ് ബോട്ട് ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് ശരിയാണെന്ന് അതിന് തോന്നുന്ന ഉത്തരങ്ങൾ ക്രോഡീകരിച്ച് നൽകും. നിർദ്ദേശമനുസരിച്ച് കഥയും കവിതയും വരെ എഴുതി നൽകും. മൈക്രോസോഫ്റ്റിനടക്കം മുതൽ മുടക്കുള്ള ഓപ്പൺ എ ഐ കമ്പനിയാണ് chat generative pre training transformer എന്ന chat gpt യുടെ പിറവിക്ക് പിന്നിൽ. ആദ്യം chat gpt യുടെ കൈവശമുണ്ടായിരുന്നത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള വിവരങ്ങൾ മാത്രമായിരുന്നു. പിന്നീട് ഇന്റർനെറ്റിൽ നിന്ന് തത്സമയം വിവരമെടുക്കുന്ന രീതിയിലേക്ക് chat gpt മാറി. ജനറേറ്റീവ് എ ഐയുടെ അതിനൂതന സങ്കേതങ്ങളും പിന്നാലെ എത്തി. വേണ്ടത് എന്തെന്ന് വിശദീകരിച്ച് നൽകിയാൽ ചിത്രങ്ങളും ദൃശ്യങ്ങളും സ്ക്രീനിൽ തെളിയും. ഏറ്റവും അവസാനമായി ചിത്രങ്ങൾ ദൃശ്യങ്ങളായി മാറ്റാവുന്ന എ ഐയും രംഗത്ത് വന്നു. വെബ്ക്യാമിന് മുന്നിൽ കാണിക്കുന്ന സാധനങ്ങളുടെ ഭാരവും നീളവും ഉള്ളടക്കവും അടക്കം എല്ലാം പറയുന്ന എ ഐ ടൂൾ വരെ തയ്യാറായി കഴിഞ്ഞത്രേ. ചുരുക്കത്തിൽ ഒരു ദൃശ്യവും ഒരു ശബ്ദവും വിശ്വസിക്കാനാവാത്ത സ്ഥിതിയിലേക്ക് ലോകം പോകുന്നു. അവിടം കൊണ്ടും തീരില്ല. Open A I C E O Sam Altman ഇടയ്ക്ക് പുറത്താവുകയും പിന്നെ പുറത്താക്കിയവരെ പുറത്താക്കി തിരിച്ചെത്തുകയും ഒക്കെ ചെയ്ത സംഭവം ഇതിനിടെ ഉണ്ടായി. പുതിയൊരു നിർണായക കണ്ടുപിടുത്തം ആൾട്ട്മാൻ രഹസ്യമാക്കി വെച്ചതാണ് കാരണമെന്ന് പറയപ്പെടുന്നു. മനുഷ്യന്റെ മസ്തിഷ്കം പോലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനെ വിശകലനം ചെയ്യാനുമുള്ള കഴിവാണിത്. ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ് എന്ന ഈ ഘട്ടത്തിലേക്ക് കമ്പനിയിലെ ഗവേഷകർ എത്തിയത്രേ. മനുഷ്യബുദ്ധിക്കൊപ്പം എത്തിയ ഈ അൽഗോരിതത്തിന് മനുഷ്യന് ചെയ്യാനാവുന്ന ഏത് സങ്കീർണ പ്രവൃത്തിയും അതിലും വേഗത്തിലും കൃത്യതയിലും ചെയ്യാനാവുന്നതിലേക്ക് എത്താൻ ഇനി അധിക ദൂരമില്ല. വളരെ അപകടം പിടിച്ച ഒരു ഘട്ടത്തിലേക്ക് artificial intelligence കടക്കുകയാണെന്ന് ചുരുക്കം. ആരോടും ആലോചിക്കാതെ സാം ആൾട്ട്മാൻ എ ജി ഐയുമായി മുന്നോട്ട് പോയതാണ് ഡയറക്ടർ ബോർഡിനെ ചൊടിപ്പിച്ചതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ അയാളെ തടയാൻ ആരുമില്ല. ഗവേഷണശാലകളിൽ നിന്ന് ഇനി എന്തൊക്കെ പുറത്തു വരുമെന്നത് ഊഹിക്കാൻ പോലും കഴിയില്ല. ചിലപ്പോൾ നമ്മൾ കണ്ട സയൻസ് ഫിക്ഷൻ സിനിമകളെല്ലാം സത്യമായി മാറാം.